ഇനി റേഷൻ കട പോക എന്നെ വിളിക്കാട്ടോ അപ്പൊ മെമ്പറിനൊന്നും അറിയില്ലേ അറിഞ്ഞില്ല ഈ തീപ്പൊരി കരുണനെതിരെ മൊഴി കൊടുത്തു ആരാ ഞാനാ ഇയാ ആ എന്തിനാ മെമ്പറ ഒന്ന് സ്മൈൽ എന്തിനാ മെമ്പരെ പഞ്ചായത്തിന് പോകുന്ന നിനക്കൊരു ആദരാൻ ഒരു ഫ്ലക്സ് മെമ്പറ ഞാൻ തെറു പറഞ്ഞ മെമ്പറിലെ ചെയ്തു കൊടുത്തു തോന്നോ ഞാൻ ഉദ്ദേശിച്ചത് നീ ഇവിടെ അല്ല ഇരിക്കേണ്ടത് നീ ഇരിക്കേണ്ടത് അവിടെയാണ് എടാ നീയല്ലേ ആ വേദി അലങ്കരിക്കേണ്ടത് മെമ്പറായി ഞാൻ ആ വേദി അവിടെ വന്ന് അലങ്കരിച്ച എന്റെ പിള്ളേർക്ക് എന്റെ പെട്ടി അലങ്കരിക്കേണ്ട വരും അതുകൊണ്ട് ഞാനിവിടെ വന്നിരുന്നോളോ എടാ രക്ഷപ്പെടുത്താൻ ഈ മെമ്പറല്ലേ ഇവിടെ ഉണ്ടോ ഉറപ്പാണോ ഉറപ്പാണ് രക്ഷപ്പെടുത്തു അങ്ങനെയാണ് ഞാൻ വരാ സ്വർഗയാത്ര ചെയ്യുന്നു ഇതെന്ന ഒരു പാട്ട് അത് നമ്മുടെ സൗണ്ടിലെ സുഭാഷി സൗണ്ട് ചെക്ക് ചെയ്തു ബാക്കിയുള്ളവന്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഇറങ്ങി ആ വേലി പോയിന് കൊഞ്ചന കുത്തിച്ചു നീ ഒരാണോ ആണുങ്ങളായ കുറച്ച് ധൈര്യം വേണം നീ എന്നെ കണ്ടുപിടി എന്തൊരു ധൈര്യം എനിക്ക് ആർക്ക് എനിക്ക് എന്റെ പൊന്നു ഷാജോൻ ചേട്ടാ ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി ഈ പുള്ളിയുടെ വീടിന്റെ പരിസരത്തോടെ നടന്നുവരുമായിരുന്നു ഞാൻ നോക്കിയപ്പോ ഭയങ്കര ലൈറ്റ് ഞാൻ ആദ്യ ഓർത്ത് ഏതായാലും സ്റ്റേജ് പരിപാടി സംഘടിപ്പിക്കണെന്ന് അടുത്തു നോക്കിയപ്പോ പുള്ളിയുടെ അച്ഛനും മൂന്നനിയന്മാരും ടോർച്ചടിച്ചു കൊടുത്തോണ്ടിരിക്കുവത്രം അഴിക്കാൻ വേണ്ടിട്ട് കാര്യം എന്റെ അടുത്ത് പറയുന്നത് അതുകൊണ്ട് നിന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുമ്പോൾ വിശ്വാസം ഇല്ല ഞാൻ നാട് വിട്ടു പോകാൻ പോവാ നിനക്ക് ഇത്ര പേടിയുണ്ട് പിന്നെ നീ പേരില് പറഞ്ഞു ഞാൻ സാക്ഷി പറഞ്ഞൊന്നും അല്ല എന്റെ പൊന്ന് മെമ്പറെ ഞാൻ മാർക്കോ സിനിമ കണ്ടിറങ്ങി തിരിച്ചു വരുവായിരുന്നു അപ്പൊ പത്രക്കാരൊക്കെ നാട്ടുകാരോട് എന്തോ ചോദിക്കുന്നു ചോദിച്ചത് ഇത് ഞാൻ

സത്യം പറയാൻ പറഞ്ഞ എൻ്റെ വായ കള്ളം മാത്രമേ വരൂ ഞാൻ അങ്ങനത്തെ ഒരു കൽപ്പണം കേസിൽ ഒന്നാം പ്രതിയായി എന്ത് ചെയ്യോ അതുകൊണ്ട് മെമ്പറെ ഞാൻ എന്റെ ജീവനെ പേ ഞാൻ പോട്ടെ അല്ല നീ പോകാൻ പറ്റത്തില്ല നീ ഇവിടെ നിക്കണം കാരണം നീ ഞാൻ ഇവിടുത്തെ മുഖ്യാ മെമ്പറിന് വടൻ ചായ ഇഷ്ടമാണ് ഒരുപാട് ഇഷ്ടം അത് എന്താ വീട്ടിൽ നിന്ന് തന്നെ കുടിക്കണം ഇത്ര നിർബന്ധം എന്തിനാ മെമ്പറേന നഗരവാസിയാം കരുണൻ രാവിലെ ജയിലിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ ചെന്നപ്പോ ബസ് കിട്ടിയില്ല കിട്ടിയില്ല അവിടെ ഇങ്ങനെ ഇരുന്നങ്ങ് ഉറങ്ങി എന്നിട്ട് കങ്കാലുവിൻ്റെ വേസ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞ് കുറേന്മാർ വന്ന് വേസ്റ്റ് ഇട്ടിട്ട് പോയി എന്ത് ചെയ്യാൻ പറ്റും ഇതാണ് ലോകം ജയിലിപ്പൊച്ചു കൊടുത്തില്ലോ അവിടുത്തെ ജയിൽ സൂപ്രണ്ടിന്റെ മുറിയിൽ മുന്നൂറ്റി നാപ്പത് ഓറുണ്ട് അതങ്ങനെ ചേട്ടായിക്കറിയാം എന്നാ തലകീഴാട്ട് കെട്ടിത്തോക്കിയപ്പോ ഞാൻ എണ്ണിയത് ഈ ജയിലിലെ ജീവിത ശൈലികളൊക്കെ എങ്ങനെയുണ്ട് അയ്യോ ഈ ജയിലെന്ന് പറഞ്ഞാൽ വലിയ സംഭവം അറിയാം അവിടെ ഈ ഗുണ്ടകളുടെ വലിയൊരു സങ്കേതം തന്നെയുണ്ട് ഒരുപാട് ഒരു പതിവുണ്ട് നടയടി എന്ന് പറയുന്ന നടയടി ഞാൻ അങ്ങോട്ട് കേറി ചെന്നത് ഒരു പത്ത് മുറ്റുകൊണ്ട് എന്റെ ചുറ്റിനും അങ് നിറഞ്ഞ് ഡയലോഗ് ഞാൻ പറഞ്ഞതുള്ളു അമരൊന്നും എന്നെ തൊട്ടില്ലല്ലോ എന്നത് ഞാൻ നിക് അവിടെ നിന്ന പത്ത് കുണ്ടുകളിലെ മോത്ത് ഞാൻ കണ്ട് ഇതിനല്ലോ കാരണം ആ കുഞ്ഞാറ്റാന്ന് പറയുന്ന ഒരുത്തനാ നീ അവൻ്റെ കൂട്ടുകാരൻ അല്ല അപ്പൊ നിനക്കറിയാരിക്കും അറിയാം സത്യം പറടാ അറിയത്തില്ലടാ സത്യം പറടാ അവൻ എവിടെ എവിടെയുണ്ടാ എനിക്കു നേരെ എടുത്തു ചൂണ്ടിയ കറുത്ത വിരലുകളെ കറുത്തുമാറ്റാൻ തോന്നരുമൂർ ചെയ്തിരിക്കയാണ് ഈ ഞാൻ നമ്മുടെ ഇങ്ങനെയാണ് മിന്നിന്റെ മൂട്ടിൽ വെട്ടുണ്ടാകുന്നത് ഒന്നുമില്ല അവര് ചെറിയ തരിപ്പ് പോലെ അല്ലെ അത് ഷോക്കടിക്കുമായിരുന്നു പ്രിയപ്പെട്ട അത് ഈ വേനൽ ആണല്ലോ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കും അല്ലല്ലോ ഇത് അല്ലേട്ട് കരയാമ്മാണ് അത് ഇന്ന് കുഞ്ഞിക്കുഞ്ഞല്ലേ ദിലിപിക്കാതെ ഇവന്റെ കയ്യിൽ എന്റെ പട്ടി ചെന്ന് കൊടുക്കും പിന്നെയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ോട്ട് പോവാണല്ലോ ബാംഗ്ലൂര് സൈറ്റിക്ക് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു കരുണ എത്തിച്ചോ ഞാൻ കാണിക്കല്ല